ജോലിയുടെ ഇടവേളയിൽ ചായ കുടിക്കാനായി പുറത്തിറങ്ങിയപ്പോഴാണ് ഒരു മരത്തണലിൽ ഒതുങ്ങി നിൽക്കുന്ന ആ പെൺകുട്ടിയെ ഞാൻ കണ്ടത്. അവൾ മുഖമുയർത്തി ആരെയോ തിരയുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഞങ്ങളുടെ നോട്ടം തമ്മിലിടഞ്ഞത്. ഈശ്വര, സേറ, ഇവളിവിടെ? ഞാൻ പതിയെ അവളുടെ അരികിലേക്ക് നടന്നു. സേറ, സേർ എന്താ ഇവിടെ? എത്ര നാളായി കണ്ടിട്ട്? അവൾ ചോദിച്ചു. എന്റെ ചോദ്യത്തിന് മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാനിവിടെ അശോക് സാറിന്റെ ഭാര്യയാണ്. ആണോ? ഞാൻ പറഞ്ഞു മുഴുമിപ്പിക്കും മുൻപേ സാറിന്റെ വണ്ടി വന്നു. അതിലേക്ക് നോക്കി അവൾ വേഗം ഓടിക്കയറി. ഒരു പുഞ്ചിരി എനിക്കായി ബാക്കിവെച്ചു. ഇവളിവിടെ ഈ നഗരത്തിലുണ്ടായിട്ടും താൻ അറിഞ്ഞില്ലല്ലോ. അവളുടെ കല്യാണം കഴിഞ്ഞ കാര്യം ഒരിക്കൽ മുതലാളി പറഞ്ഞിരുന്നു. വെള്ളാരം കണ്ണുകളും ചുരുണ്ട മുടിയും ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴിയുമുള്ള ഒരു പൂമ്പാറ്റയെപ്പോലത്തെ പെണ്ണ്. പക്ഷെ ഇന്ന് ഞാൻ കണ്ടത് അവളുടെ ഒരു നിഴൽ മാത്രമാണ്. ആ പഴയ പ്രസരിപ്പൊക്കെ എവിടെ പോയി? ചിരിക്കുമ്പോൾ തെളിയുന്ന ആ നുണക്കുഴിക്ക് മാത്രം മാറ്റമൊന്നുമില്ല. എന്നെ മേഡമെന്ന് വിളിക്കേണ്ട കണ്ണാ, സേറ എന്ന് വിളിച്ചോളൂ എന്ന് പണ്ട് അവൾ വെള്ളാരം കണ്ണുകൾ ചിമ്മി പറഞ്ഞത് ഞാൻ ഓർത്തുപോയി. വീട്ടിലെ പ്രാരാബ്ധങ്ങൾ കാരണം +2 പാസ്സായ ഉടനെ ഡ്രൈവറായി ജോലിക്ക് കയറിയതാണ് ഞാൻ. അങ്ങനെയാണ് ശേഖർ മുതലാളിയുടെ ഡ്രൈവറായി ജോലി കിട്ടുന്നത്. അവിടെ വെച്ചാണ് ഞാൻ സേറയെ ആദ്യമായി കാണുന്നത്. നിറഞ്ഞ ചിരിയോടെ ഓടി നടക്കുന്നൊരു മാലാഖ. ശേഖർ മുതലാളിയുടെ ഏക മകൾ. അവളുടെ കൂടെയുള്ള ഓരോ യാത്രയും എനിക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. ഒരു ഡ്രൈവർ എന്ന നിലയിൽ എന്റെ ജീവിതത്തിൽ മറ്റാരിൽ നിന്നും കിട്ടാത്തൊരു പരിഗണന അവളിൽ നിന്നും എനിക്ക് ലഭിച്ചിരുന്നു. മാഡം എന്ന് വിളിച്ച എന്നെക്കൊണ്ട് അവൾ സേറ എന്ന് വിളിപ്പിച്ചു. ഒരിക്കൽ ദൂരെ ഒരു പരീക്ഷ കഴിഞ്ഞ് തിരികെ വരുമ്പോൾ എന്നെയും ഭക്ഷണം കഴിക്കാൻ ഒപ്പം വിളിച്ചതും മടിച്ചു നിന്ന എന്നെ നിർബന്ധിച്ച് കഴിപ്പിച്ചതും ഞാൻ ഓർത്തു. അന്നുമുതൽ അവളോടെനിക്കൊരു പ്രത്യേക അടുപ്പം തോന്നിയിരുന്നു. എന്റെ പ്രിയപ്പെട്ട ആരോ ഒരാളെപ്പോലെ. മൊബൈലിന്റെ വൈബ്രേഷൻ എന്റെ ചിന്തകൾക്ക് വിരാമമിട്ടു. ഞാൻ വേഗം ഓഫീസിലേക്ക് നടന്നു. അവളുടെ ഓർമ്മകൾ തൽക്കാലം മറക്കാൻ ശ്രമിച്ചു. 2 ദിവസത്തിന് ശേഷമാണ് ഞാൻ ആ വാർത്ത കേട്ടത്. അശോക് സാറിന്റെ ഭാര്യ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നും ഹോസ്പിറ്റലിലാണെന്നും ആരോ പറയുന്നത് കേട്ടു. ഈശ്വര, കേട്ടത് വിശ്വസിക്കാനാവാതെ ഞാൻ തരിച്ചു നിന്നു. ഹോസ്പിറ്റലിൽ പോകണോ വേണ്ടയോ? പോകാതിരുന്നാൽ എങ്ങനെയാണ്? പോകാൻ മാത്രം താൻ ആരാണ് അവൾക്ക്? വെറുമൊരു ഡ്രൈവർ. അശോക് സാർ എന്ത് കരുതും? പക്ഷെ അവൾക്ക് എന്ത് പറ്റിയെന്നറിയാതെ ഒരു സമാധാനവുമില്ല. അശോക് സാർ ഡ്യൂട്ടിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഡിസ്ചാർജായി കാണും. സാറിനോട് ചോദിച്ചാലോ? അല്ലെങ്കിൽ വേണ്ട. സാറിന്റെ ഇപ്പോഴത്തെ ഡ്രൈവറായ മഹിയോട് ചോദിക്കാൻ മനസ്സ് വന്നില്ല. എന്നാലും അവളെക്കുറിച്ച് അറിയാതെ ഒരു സമാധാനവുമില്ല. ഒടുവിൽ ഞാൻ മഹിയെ ചായ കുടിക്കാൻ വിളിച്ചു. ഞങ്ങൾക്കിടയിൽ വീട്ടുകാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന പതിവുണ്ടായിരുന്നു. പതിയെ ഞാൻ അവളുടെ കാര്യം ചോദിച്ചു. ആ കൊച്ച് ഹോസ്പിറ്റലിലാണടാ, ഞരമ്പ് മുറിച്ചതാ. അത്യാവശ്യം നല്ലപോലെ ബ്ലഡ് പോയിട്ടുണ്ട്. ഞാനാ സാറിന്റെ കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാ. അതിന് കുറച്ച് മാനസിക പ്രശ്നമുണ്ടെന്നാ തോന്നുന്നേ. ആരോടും അധികം മിണ്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല. പാവം അശോക് സാറ്. അവൻ പറഞ്ഞ വാക്കുകൾ കേട്ട് ഞാൻ തറഞ്ഞുപോയി. ആത്മഹത്യ ചെയ്യാൻ മാത്രം അവൾക്കെന്താണ് ഇത്ര വലിയ വിഷമം?
അന്നൊരു ഹാഫ് ഡേ ലീവെടുത്ത് ഹോസ്പിറ്റലിലേക്ക് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്റെ മനസ്സ് എന്നോട് തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത്രമാത്രം വിഷമിക്കാൻ അവൾ നിനക്ക് ആരാണ്? അറിയില്ല, പക്ഷെ അവളെ ഒന്ന് കാണണം. ഈ അവസ്ഥയിൽ എന്റെ സാന്നിധ്യം അവൾക്ക് എന്ത് തോന്നുമെന്നോ എന്ത് പ്രചോദനത്തിലാണ് ഞാനിത് ചെയ്യുന്നതെന്നോ എനിക്കറിയില്ലായിരുന്നു. റിസപ്ഷനിൽ നിന്നും റൂം നമ്പർ വാങ്ങി അങ്ങോട്ട് നടക്കുമ്പോൾ എന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. മുറിയുടെ വാതിലിൽ മുട്ടി ഞാൻ കാത്തുനിന്നു. വാതിൽ തുറന്നത് അല്പം പ്രായം ചെന്നൊരു സ്ത്രീയായിരുന്നു. അവർ സംശയത്തോടെ എന്നെ നോക്കി ചോദിച്ചു, ആരാ? സേറയെ കാണാൻ വന്നതാണ്. അവരകത്തേക്ക് വരാൻ ആംഗ്യം കാണിച്ചു. കട്ടിലിൽ ഒരു കുഞ്ഞിനെപ്പോലെ ഒതുങ്ങിക്കൂടി കിടക്കുകയായിരുന്നു സേറ. എന്റെ സാന്നിധ്യം മനസ്സിലാക്കി അവൾ പതിയെ എഴുന്നേറ്റു. എന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്തതുകൊണ്ടാവാം അവൾ കുറച്ചുനേരം എന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എന്താ കണ്ണേട്ട ഇവിടെ? അവളുടെ ശബ്ദം നേർത്തിരുന്നു. അത് എന്റെ ഒരു ഫ്രണ്ടിന് ചെറിയൊരു ആക്സിഡന്റ്. അപ്പോ സേറ ഇവിടെ ഉണ്ടെന്നറിഞ്ഞു, കണ്ടിട്ട് പോകാമെന്ന് കരുതി. അവളെ കാണാൻ വേണ്ടി മാത്രം വന്നതാണെന്ന് പറയാൻ എനിക്കെന്തോ തോന്നിയില്ല. എന്താ കൊച്ചേതൊക്കെ? വാത്സല്യത്തോടെ ഞാൻ ചോദിച്ചു. ഒരിക്കൽ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ കാരണം ചത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ എന്നെ വഴക്കു പറഞ്ഞ സേറയെ ഞാൻ ഓർത്തു. എല്ലാത്തിനും പോസിറ്റീവായി സംസാരിക്കുന്നവളാണ് ഇന്ന് ഈ അവസ്ഥയിൽ. അശോകിനോട് പറഞ്ഞിട്ടാണോ എന്നെ കാണാൻ വന്നത്? അവളുടെ ചോദ്യം എന്നെ ചിന്തകളിൽ നിന്നുണർത്തി. ശേഖർ മുതലാളി അറിഞ്ഞില്ലേ? ഇല്ല. അവളുടെ ഒഴുക്കൻ മട്ടിലുള്ള മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. കുറച്ചുനേരം ഞങ്ങൾക്കിടയിൽ ഒരുതരം മൗനം തളം കെട്ടി നിന്നു. എന്തു പറയണമെന്നറിയാതെ ഞാൻ വിഷമിച്ചു. കണ്ണേട്ടന് സുഖമാണോ? ഏറെ നേരത്തെ മൗനം ഭേദിച്ചത് അവളാണ്. അതെ, കൊച്ചിന്റെ കല്യാണം കഴിഞ്ഞെന്നറിഞ്ഞിരുന്നു, വരാൻ പറ്റിയില്ല. രാജി എപ്പോഴും കൊച്ചിന്റെ കാര്യം പറയും. അവൾക്ക് ഫീസ് കൊടുത്ത് എത്ര തവണ കൊച്ച് സഹായിച്ചിട്ടുണ്ട്. അവളിപ്പോ നേഴ്സായി. അവൾ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. എന്റെ അനിയത്തി രാജിയുടെ ക്ലാസ്മേറ്റ് ആയിരുന്നു അവൾ. എല്ലാവരെയും സഹായിക്കാൻ മാത്രം അറിയുന്നവൾ. എന്തിനാ കൊച്ചെ ഇത് ചെയ്തത്? ഞാൻ വീണ്ടും ചോദിച്ചു. മരിക്കാൻ, അവൾ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. പക്ഷെ ഇതൊരുമാതിരി നാണക്കേടായിപ്പോയി. ചത്തില്ല. ചാകാൻ അയാൾ വിടില്ലല്ലോ. എലിയെ പൂച്ച കളിപ്പിക്കും പോലെ ഇഞ്ചിഞ്ചായി കൊല്ലണം. എങ്ങോട്ടോ നോക്കിയായിരുന്നു അവളുടെ മറുപടി. ആര്? എന്തിന്? അശോക് സാറാണോ? ചോദ്യം എന്റെ തൊണ്ടക്കുഴിയിൽ തങ്ങി നിന്നു.
പെട്ടെന്ന് ഞാൻ അവളുടെ വലതുകൈ എന്റെ കൈകൾ കൊണ്ട് മുറുകെ പിടിച്ചു. അവൾ ഞെട്ടി എന്നെ നോക്കി. ആ നിമിഷം എനിക്ക് അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹാരമുണ്ടാക്കാം. അവളൊന്ന് പുഞ്ചിരിച്ചു. പക്ഷെ ഇത്തവണ ആ മനോഹരമായ പുഞ്ചിരിക്ക് പകരം അവിടെ തെളിഞ്ഞത് പരിഹാസമായിരുന്നു. ഞാൻ അല്പം ഉറക്കെയാണ് സംസാരിച്ചത്. ആ പ്രായമായ സ്ത്രീ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. അതോടെ ഞാൻ നിശബ്ദനായി.
സാറാ, കൊച്ചിനെ ഇങ്ങനെ കാണുന്നതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. എന്താ പ്രശ്നം? പറ. ഏതായാലും നീ മരിക്കാൻ തീരുമാനിച്ചതല്ലേ? അപ്പൊ പിന്നെ കാരണം പറഞ്ഞിട്ട് മരിക്കാം. നിന്നെ മരിക്കാൻ ഞാൻ സഹായിക്കാം. എന്തോ ഒരു അധികാരത്തിൽ ഞാൻ പറഞ്ഞു. ഒരുതരം കൗതുകത്തോടെ അവൾ എന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ആ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ പോയി കാപ്പി വാങ്ങി വരാം എന്നും പറഞ്ഞ് അവർ പുറത്തേക്ക് പോയി. പോകുമ്പോഴും അവർ ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അവൾ സംശയത്തോടെ എന്നെ നോക്കി. പിന്നെ പതിയെ പറഞ്ഞു തുടങ്ങി. ഡിഗ്രി അവസാന വർഷം പഠിക്കുമ്പോഴാണ് അശോകിന്റെ ആലോചന വന്നത്. അച്ഛന്റെ ബിസിനസ് പാർട്ട്ണറിന്റെ മകൻ സുന്ദരൻ, വെൽ സെറ്റിൽഡ്. കല്യാണം കഴിഞ്ഞും പഠിപ്പിക്കാമെന്ന വാഗ്ദാനവും. കല്യാണം ഉറപ്പിച്ചു. അന്നൊക്കെ അശോകിന്റെ സംസാരം വളരെ കുറവായിരുന്നു. അത് ഞാൻ സൂചിപ്പിച്ചപ്പോൾ ദൈവഭയമുള്ളവനായതുകൊണ്ടാണെന്ന് അമ്മയും അച്ഛനും പറഞ്ഞു. ഞാനും അങ്ങനെ അങ്ങ് കരുതി. അച്ഛനുണ്ടായ കടബാധ്യത തീർക്കാൻ സഹായിച്ച സുഹൃത്തിനോടുള്ള കടപ്പാട് വീട്ടാനായിരുന്നു ഈ കല്യാണം. എന്റെ അഭിപ്രായം ആർക്കും അറിയണ്ടായിരുന്നു. കെട്ടുകഴിഞ്ഞ് അന്ന് തുടങ്ങി ഞാനൊരു ചെകുത്താന്റെ ഭാര്യയാണെന്ന് എനിക്ക് മനസ്സിലായി. ആരോടും ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അമ്മ പറഞ്ഞു, ഒക്കെ സഹിക്കണം, ക്ഷമിക്കണം, പെണ്ണ് വിചാരിച്ചാൽ എല്ലാം മാറ്റിയെടുക്കാമെന്ന്. പരിഹാസത്തോടെ അവൾ പറഞ്ഞു നിർത്തി. അയാളുടെ അച്ഛനും അമ്മയും വീട്ടിൽ വന്ന ഒരു ദിവസം അവരുടെ കൂടെ ഒരു കല്യാണത്തിന് പോകാൻ അയാൾ എന്നെ നിർബന്ധിച്ചു. തിരികെ വരുമ്പഴി എന്റെ ഒരു ആൺ സുഹൃത്തിനെ കണ്ടു. അവൻ എന്നോട് മിണ്ടിയതിന് വീട്ടിലെല്ലാവരും പോയപ്പോൾ എന്നെ 2 ദിവസം മുറിയിൽ പൂട്ടിയിട്ടു. കണ്ടോ, അന്ന് കിട്ടിയതായത്. അവൾ ഏങ്ങിക്കരയാൻ തുടങ്ങി. അവളുടെ തോളിലുണ്ടായിരുന്ന കരിവാളിച്ച പാട് ഞാൻ കണ്ടു. ഇതുപോലെ പുറത്തു പറയാൻ പറ്റുന്നതും പറ്റാത്തതുമായ എത്രയെത്ര മുറിവുകൾ. അവൾ തുടർന്നു. എന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കാത്തിരുന്ന് എന്നെ തേടി വന്നത് എന്റെ അമ്മയുടെ മരണവാർത്തയായിരുന്നു. അതോടെ തിരികെ പോകാൻ എനിക്ക് ആരുമില്ലാതായി. അച്ഛനിപ്പോൾ ഏട്ടൻ പറയുന്നതാണ് വാക്ക്. ഇനി ഞാൻ അങ്ങോട്ട് ചെല്ലരുതെന്ന് ഈ താക്കീതും കിട്ടി. നാത്തുവിന്റെ കുത്തുവാക്കുകൾ. അശോക് എന്നെ കൊല്ലുകയുമില്ല, എന്നാൽ ജീവിക്കാൻ സമ്മതിക്കുകയുമില്ല. അയാളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തറിയാതിരിക്കാനുള്ള ഒരു മറ മാത്രമാണ് ഞാൻ. ഒരു കിതപ്പോടെ അവൾ പറഞ്ഞു നിർത്തി. സംശയത്തോടെ ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കി. He's a gay. എന്നെ ഒന്ന് രക്ഷിക്കൂ കണ്ണേട്ടാ, പ്ലീസ്. അവൾ ഉറക്കെ പൊട്ടിക്കരഞ്ഞു. അത് കണ്ട് ഞാനും കരഞ്ഞുപോയി. എന്തിനാണ് അവളുടെ കൂടെ ഞാൻ ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് വാതിൽ തുറന്ന് ആ സ്ത്രീ അകത്തേക്ക് വന്നു. ഞാൻ കണ്ണു തുടച്ചു. അവളും. ഞാൻ അവളുടെ കയ്യിൽ പിടിച്ച് അവളെ ചേർത്ത് പിടിച്ചു. ഇനി നിനക്ക് ഞാനുണ്ട്. ആ ചെകുത്താൻ ചെയ്ത തെറ്റിന് നീ എന്തിനു മരിക്കണം? നിനക്ക് ഞാനുണ്ട്. ഒരാവേശത്തിൽ പറഞ്ഞുപോയെങ്കിലും അവളെ എങ്ങനെ രക്ഷിക്കുമെന്ന് എനിക്കൊരു രൂപവും ഉണ്ടായിരുന്നില്ല. അവൾ എന്റെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു. പിന്നെ എന്നെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ഒരു ഉറപ്പ് കിട്ടിയതുപോലെ ഞാൻ മുറുകെ പിടിച്ചു. അവൾക്ക് ഭക്ഷണം വാങ്ങി നൽകി. നാളെ ഞാൻ വരും നിന്നെ കൊണ്ടുവരാൻ. എന്റെ കൂടെ വരാൻ നിനക്ക് ഭയമുണ്ടോ? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഞാൻ ചോദിച്ചു. അവൾ എന്നെ ഒന്ന് നോക്കി. ഇതിൽ കൂടുതൽ ഞാൻ ഇനി എന്തു ഭയക്കാനാണ്? പക്ഷേ ഞാൻ കണ്ണേട്ടന്റെ കൂടെ വന്നാൽ അയാൾ എന്നെ വെറുതെ വിടില്ല. ഏട്ടനെ മാത്രമല്ല, വീട്ടുകാരെയും.
നീ ആദ്യം അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ നോക്കാം. അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എന്റെ ഉള്ളം പിടയ്ക്കുകയായിരുന്നു. ഒരു സാധാരണക്കാരനായ എനിക്ക് അവളെ സംരക്ഷിക്കാൻ പറ്റുമോ? പക്ഷെ അവളെ ആ ചന്നായിക്കെറിഞ്ഞു കൊടുക്കാൻ എനിക്ക് കഴിയില്ല. അവളോട് യാത്ര പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഞാൻ നേരെ വീട്ടിലേക്കാണ് പോയത്. ഉറക്കം വരാതെ കിടന്ന എന്നെ കണ്ട് അമ്മ ചോദിച്ചു, എന്താടാ നിനക്ക് പ്രശ്നം? അമ്മയോട് എല്ലാം പറഞ്ഞു തീർത്തപ്പോൾ അമ്മയാണ് പറഞ്ഞത് അവളെ പോയി കൂട്ടിക്കൊണ്ടുവരാൻ. എന്തു പ്രശ്നമുണ്ടായാലും നമുക്ക് ഒരുമിച്ച് നേരിടാം. ആ ധൈര്യത്തിലാണ് ഞാൻ പിറ്റേന്ന് ഹോസ്പിറ്റലിൽ എത്തിയത്. ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവളുടെ മുഖത്ത് ഭയം നിഴലിക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ വാക്കുകളായിരുന്നു എന്റെ ധൈര്യം. വീട്ടിലേക്കുള്ള യാത്രയിൽ പുറത്ത് ചാറ്റൽ മഴ പെയ്യുമ്പോൾ ഭയത്തോടെ അവൾ എന്റെ നെഞ്ചിൽ ചേർന്ന് ഓട്ടോയുടെ പിറകിലിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സിൽ കാറും കോളുമായിരുന്നു. വീട്ടിലെത്തിയതും അമ്മ ഓടിയെത്തി. പേടിക്കണ്ട മോളെ, അകത്തേക്ക് കയറി വാ. അമ്മയുടെ കൂടെ അവൾ അകത്തേക്ക് നടന്നു. ഈശ്വര, അശോക് സാറ്, ആ ഓർമ്മ എന്നെ വല്ലാതെ അലട്ടി. അല്പസമയത്തിനുള്ളിൽ തന്നെ അശോകം അവളുടെ അച്ഛനും ഏട്ടനും വീട്ടിലെത്തി. ഇറങ്ങിച്ചെന്ന് എന്റെ കോളറിൽ പിടിച്ച് അവളുടെ ഏട്ടൻ അലറി, എന്റെ പെങ്ങളെ തന്നെ വേണമായിരുന്നോടാ നിനക്ക്? അവൻ അവളെ പിടിച്ചുമാറ്റി കവിളിൽ ആഞ്ഞടിച്ചു. ഒന്ന് വേച്ചുപോയ അവളെ ഞാൻ താങ്ങി. അതിനു മുൻപേ അവന്റെ കവിളിൽ എന്റെ അമ്മയുടെ അടി വീണിരുന്നു. നീ ആരാടാ? ഇവളുടെയല്ല, ആ നിൽക്കുന്നവനില്ലേ, അവളുടെ കെട്ടിയവൻ, അവന്റെ മുഖത്തിട്ടാ ഒന്ന് കൊടുക്കേണ്ടത്. ഒരേട്ടൻ വന്നിരിക്കുന്നു. ഇനി ഇവിടെ വന്ന് ആരെങ്കിലും ബഹളമുണ്ടാക്കിയാൽ ഞാൻ പോലീസിനെ വിളിക്കും. ഇറങ്ങിപ്പോ എല്ലാവരും എന്റെ മുറ്റത്തുനിന്ന്. മറ്റൊരുത്തന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവന്നിട്ട് ഞങ്ങളെ കൊലയ്ക്ക് തള്ളുന്നോ? കൊള്ളാം, മകന് നിന്റെ സപ്പോർട്ട്. അശോകിന്റെ ശബ്ദമുയർന്നു. പേടിപ്പിക്കല്ലേ മോനെ, ഇവളല്ല, നീയാ പേടിക്കേണ്ടത്. നീ കാണിച്ചുകൂട്ടിയ തെമ്മാടിത്തരത്തിനൊക്കെ ഇവൾ നിന്നെ അഴിയെണ്ണിക്കും. പിന്നെ ഇവൾക്ക് കൊടുത്ത സ്ത്രീധനം മുഴുവൻ ഇവിടെ തിരികെ കൊടുത്തോണം. അത് വാങ്ങാൻ ഇവൾക്കറിയാം. നാളെ തന്നെ കേസ് ഫയൽ ചെയ്യും. ശേഖര മുതലാളിക്ക് മകളെ കാണണമെങ്കിൽ ഇവിടെ വന്ന് കാണാം. അല്ലാതെ ശല്യപ്പെടുത്താൻ ആരും വരരുത്, അല്ലേ മോനെ? അമ്മ അവളെ നോക്കി പറഞ്ഞു. അതെ, അച്ഛന്റെ മനസ്സ് എന്റെ കൂടെ ഉണ്ടായാൽ മതി. ഏട്ടാ, കൂടെ പിറക്കാത്ത ഏട്ടനാണെങ്കിലും ഞാനും എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. അച്ഛന്റെ മനസ്സ് അവൾക്കൊപ്പമാണെന്ന് ആ കണ്ണുകൾ പറയുന്നുണ്ടായിരുന്നു. ഒടുവിൽ അശോകിന്റെ കാർ ദൂരേക്ക് അകന്നുപോയി. നാട്ടുകാരും അമ്മയുടെ രൗദ്രഭാവം കണ്ട് പിരിഞ്ഞുപോയി. അമ്മയുടെ ഇങ്ങനൊരു മുഖം ഞാൻ ആദ്യമായാണ് കാണുന്നത്. അമ്മയ്ക്ക് എങ്ങനെ ഈ ധൈര്യം കിട്ടി? ഞാൻ ചോദിച്ചു. നിന്റെ അച്ഛൻ മരിച്ചത് മുതൽ ഒറ്റയ്ക്ക് ജീവിച്ചപ്പോൾ ഞാൻ പഠിച്ചതാടാ. ഒറ്റയ്ക്ക് ജീവിക്കുന്ന പെണ്ണിനെ നാട്ടുകാരും വീട്ടുകാരും ചേർന്ന് ഒറ്റപ്പെടുത്തും. അത്രയും നാൾ ജീവിച്ച എനിക്ക് ഒറ്റയ്ക്കാവുന്ന പെണ്ണിന്റെ വേദനയറിയാം. ഒരു പുഞ്ചിരിയോടെ അമ്മ പറഞ്ഞു നിർത്തുമ്പോൾ ആ കണ്ണുകൾ നനഞ്ഞിരുന്നു. അമ്മ പോയ വഴിയെ ഞാൻ നോക്കി നിന്നു. ഇത്രയും കാലം അമ്മയുടെ ഉള്ളിൽ ഇങ്ങനൊരു കനലുണ്ടായിരുന്നത് ഞാൻ അറിഞ്ഞില്ല. മനസ്സിന്റെ ഭാരം ഒഴിഞ്ഞതുപോലെ തോന്നി. അവൾക്ക് വേദനിച്ചപ്പോൾ എനിക്കും വേദനിച്ചത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായി. അവൾ എനിക്ക് എന്റെ കൂടെ പിറക്കാത്ത പെങ്ങളാണ്. ഇനി അവൾക്ക് പറക്കാനായി ഒരു വലിയ ആകാശമുണ്ട്. അവളുടെ മുറിവുകൾ ഉണങ്ങട്ടെ. എന്നെങ്കിലും അവൾക്കിഷ്ടം തോന്നുമ്പോൾ അവൾ മറ്റൊരു വധുവാകട്ടെ. വൈകിട്ട് അവൾ ഉണ്ടാക്കിയ ചായ കുടിക്കുമ്പോൾ ടിവിയിലൊരു വാർത്ത. ഗാർഹിക പീഡനത്തിന് തുടർന്ന് യുവതി മരിച്ചു. ഒരു നിമിഷം എന്റെ മനസ്സൊന്ന് പിടഞ്ഞു. ഒറ്റപ്പെട്ടു പോകുന്ന പെൺജീവിതങ്ങൾക്കൊരു കൈത്താങ്ങാവാൻ, സ്വന്തം ഇണയെ സ്നേഹിക്കാൻ ഒരു നല്ല അമ്മയുടെ മകനായാൽ മാത്രം മതി എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതുമതി.